രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Nilambur നഗരസഭ പൊതുമരാമത്ത് ഫണ്ട് ചിലവഴിക്കാതെ നഷ്ടപ്പെടുത്തിയതിനെതിരെ രൂക്ഷ വിമർശനവുമായി ഭരണപക്ഷ കൗൺസിലർ രംഗത്ത്. ഫണ്ടിൽ ചെലവഴിച്ചത് ഇരുപത്തിരണ്ട് ശതമാനം മാത്രമെന്നും ജനതാദൾ എസ് അംഗം കൂടിയായ കൗൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ കുറ്റപ്പെടുത്തുന്നു.
നിലമ്പൂരിലെ ഗ്രാമീണ റോഡുകൾ തകർന്നു കിടക്കുമ്പോഴാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ചയുണ്ടായതെന്ന് ഇസ്മയിൽ എരഞ്ഞിക്കൽ ആരോപിച്ചു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റി നാല് വർഷമായി പുതിയ ഭരണസമിതി വന്നിട്ട് വികസനങ്ങള് അതുപോലെ തന്നെ അവാർഡുകളൊക്കെ ഇങ്ങനെ പ്രഖ്യാപിക്കല്ലാതെ അടിയന്തരമായി ചെയ്യേണ്ട പൊതുമരാമത്ത് വകുപ്പിലെ റോഡുകളും ടാർ ചെയ്യ റീടാർ ചെയ്യേണ്ടതും കോൺക്രീറ്റ് ചെയ്യേണ്ടതുമായ അടിയന്തര കാര്യങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം പന്ത്രണ്ടര കോടിയാണ് നമ്മൾ ഫണ്ട് ഉണ്ടായിരുന്നത്. ഈ പന്ത്രണ്ടര കോടിയിൽ ആകെ ചെലവഴിച്ചത് ഇരുപത്തിരണ്ട് ശതമാനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒമ്പത് കോടി രൂപയോളം ലാപ്സായി കളഞ്ഞേക്കാണ് ഫണ്ട്. അതുകൊണ്ട് അടുത്ത സാമ്പത്തിക വർഷത്തില് നമുക്ക് ഫണ്ട് ഇനത്തിൽ ഏകദേശം ഒമ്പത് കോടി രൂപയോളം നഷ്ടമാണ് വരാൻ പോകുന്നത്, ഇത് ചെലവഴിക്കാത്തതുകൊണ്ട്. പന്ത്രണ്ടര കോടിയിൽ മൊത്തം പതിനെട്ട് ശതമാനം ചെലവാക്കിയതും മുൻ മുൻ ചെലവാക്കേണ്ട ബില്ലടക്കം വരുമ്പോ മൊത്തം ഇരുപത്തിമൂന്ന് ശതമാനമാണ് ഈ പന്ത്രണ്ടര കോടി ചെലവാക്കിയിട്ടുള്ളത്. തികച്ചും ചെയർമാനും ഭരണസമിതിയും പരാജയമായ രീതിയിലാണ് മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്.
നാടിന്റെ വികസനമല്ല, അഴിമതി മാത്രമാണ് ഭരണസമിതിക്ക് താൽപര്യമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.